50% off, 70% off, offers ഇങ്ങനെ ഓഫ് ആയിരുന്നാ മതിയോ?
ഈ ഓണം ഫുൾ ഓണാക്കാൻ പിട്ടാപ്പിള്ളിൽ ഓൺ ആഘോഷം.
kattakada പിട്ടാപ്പിള്ളിയിൽ ഇപ്പോൾ ഓൺ ആഘോഷം. സിംഗിൾ ഡോർ ഫ്രിഡ്ജുകൾ 9,900 മുതലും ഡബിൾ ഡോർ ഫ്രിഡ്ജുകൾ 17,900 മുതലും സ്റ്റാർട്ടിംഗ് ആണ്. EMI എടുക്കുന്ന ഓരോ കസ്റ്റമേഴ്സിനും ക്രെഡിറ്റ് കാർഡ് EMI ആണെങ്കിൽ 10 ശതമാനവും ബജാജ്, HDB മുതലായ EMI എടുക്കുന്ന കസ്റ്റമറിന് 1 EMI cash ബാക്കുകളും ഞങ്ങളിപ്പോൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഫ്രിഡ്ജുകൾ സാംസങ്, LG, higher, Godrej, Lloyd എന്നീ കമ്പനികളും ലോകോത്തര പ്രമുഖ ബ്രാൻഡുകൾ മാത്രമേ ഞങ്ങൾ ചെയ്യുന്നുള്ളൂ. ഹയറിൻ്റെ ഫ്രിഡ്ജുകൾ സ്റ്റാർട്ടിങ് വരുമ്പോൾ 12,900, സാംസങ് ആണെങ്കിൽ 5 സ്റ്റാർ ഒരു 17,900, ഈ റേഞ്ചിനെല്ലാം ഞങ്ങളിൽ അവൈലബിൾ ആണ്. മിക്സി, ഗ്രൈൻഡർ മുതലായവ ഞങ്ങൾക്ക് അവൈലബിൾ ആണ്. മിക്സി ആണെങ്കിൽ 2000 മുതലും ഗ്രൈൻഡർ ആണെങ്കിൽ 3000 മുതലും ഞങ്ങൾക്ക് സ്റ്റാർട്ടിംഗ് ആണ്. കൂടാതെ ഗൃഹോപകരണ എല്ലാം ഞങ്ങൾക്ക് അവൈലബിൾ ആണ്. എല്ലാ induction cooker, mixie, grinder, cooker എല്ലാം ഞങ്ങളുടെ ഷോപ്പിൽ അവൈലബിൾ ആണ്. പിട്ടാപ്പള്ളിയിൽ പർച്ചേസ് ചെയ്യുന്ന 10,000 പേർക്ക് ഞങ്ങൾ നറുക്കെടുപ്പിലൂടെ ഗിഫ്റ്റ് കൊടുക്കുന്നുണ്ട്. പിട്ടാപ്പള്ളിയിൽ എല്ലാം ഓൺ ആണ്.
പിട്ടാപ്പിള്ളിൽ ഫുൾ ഓൺ ആഘോഷം വന്നേ. Discounts full on, cash back full on, finance full on, combo offers full on, full on. നറുക്കു വീഴും ഭാഗ്യശാലികൾ 10,000 lucky winners. വാരിക്കോരാം home appliances full on.
Pittappillil Agencies, the most trusted name in TV, mobile phone and appliances.
നല്ല എക്സ്പീരിയൻസാണ്. ഇതിന് മുന്നേ ഇവിടെ വന്നിട്ടുണ്ട്, വാങ്ങിയിട്ടുണ്ട്. നല്ല സർവീസാണ്. നല്ല കസ്റ്റമർ സർവീസാണെങ്കിൽ ഏറ്റവും നന്നായിട്ട് നല്ല ഡീലിങ്സാണ്. വിലയിലും നല്ല ഹോൾസെയിൽ വിലയ്ക്ക് നമുക്ക് സാധനങ്ങൾ ലഭ്യമായിട്ടുണ്ട്. സന്തോഷം. ഞങ്ങൾ kattakada ചന്ത ജംഗ്ഷനിൽ നിന്നാണ് വരുന്നത്. അപ്പോൾ അവിടെ നിന്ന് ഒഴിവാക്കിയിട്ടാണ് നമ്മൾ നേരെ ഇങ്ങോട്ട് വന്ന് വാങ്ങാൻ വേണ്ടി വന്നത്. ഇവിടെ നേരത്തെ വന്നിട്ടുള്ളത് കൊണ്ട് ആ അനുഭവം കൊണ്ടാണ് വീണ്ടും വന്നത്. നല്ല സർവീസാണ്.